ഉൽപ്പത്തി പുസ്തകത്തിൽ ആദത്തെ ഉറക്കിക്കിടത്തിയ ദൈവം അവന്റെ വാരിയെല്ലെടുത്തുകൊണ്ട് അവന് താങ്ങും തുണയുമായി ഒരു ഭാര്യയെ നൽകി. പുതിയ ഉടമ്പടിയിലേക്ക് വരുമ്പോൾ സെന്റ് പോൾ എപ്പോഴും പറയുന്നത് യേശുവിന് ഹീസ് the second Adam, അവൻ രണ്ടാമത്തെ ആദമാണ്. രണ്ടാമത്തെ ആദമായ യേശു കുരിശിൽ മരിച്ചു കിടക്കുമ്പോൾ അവന്റെ വാരിയെല്ലിൽ കുത്തിയപ്പോൾ ജലവും രക്തവും പുറത്തേക്ക് വന്നു. ഇവിടെയാണ് സഭയുടെ ആരംഭം. മണവാട്ടി അതിലൂടെയാണ് രൂപപ്പെടുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ അവന്റെ ശരീരത്തിന് ഒരു എല്ലെടുത്തുവെങ്കിൽ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് അവന്റെ രക്തം വഴിയാണ് പാപമോചനം. രക്തം ചിന്താതെ പാപമോചനമില്ല. ഹെബ്രായ ലേഖനം ഒൻപതിന്റെ ഇരുപത്തിരണ്ടിൽ പറയുകയാണ്, രക്തം ചിന്താതെ പാപമോചനമില്ല. അങ്ങനെയാണെങ്കിൽ ഈ ജലം, എഫേസോസ് ലേഖനം അഞ്ചിന്റെ ഇരുപത്തി ആറ് മുതൽ വാക്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്, അവൻ സഭയെ വിശുദ്ധീകരിക്കുന്നതിന് ജലം കൊണ്ട് കഴുകി വചനത്താൽ വെണ്മയുള്ളതാക്കി. ഇതവളെ കറയോ ചുളിവോ മറ്റു കുറവുകളോ ഇല്ലാത്ത മഹത്വപൂർണയായി തനിക്ക് തന്നെ പ്രതിഷ്ഠിക്കുന്നതിനും അവൾ കളങ്കരഹിതയും പരിശുദ്ധിയുമായിരിക്കുന്നതിനും വേണ്ടിയാണ്. അപ്പോൾ ദൈവവചനത്താൽ മാത്രമേ ഒരു വ്യക്തിയെ വെണ്മയുള്ളതാക്കി മാറ്റാൻ സാധിക്കുകയുള്ളൂ. മറ്റൊരു ഭാഷയിൽ പറയുന്നു, മേഘത്തിലും കടലിലും അവർ സ്നാനം സ്വീകരിച്ചു. ഇസ്രായേൽ മക്കളെ കുറിച്ച് യേശുക്രിസ്തു യോഹന്നാന്റെ കരത്തിൻ കീഴെ വെള്ളത്തിൽ സ്നാനം സ്വീകരിച്ചുകൊണ്ട് സകല മനുഷ്യനും പാപികളായി തീർന്നപ്പോൾ ഒരു പാപ സ്വഭാവത്തോടു കൂടെ തന്നെയാണ് യേശു ജനിച്ചു വീഴുന്നത്. ഒരു അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുമ്പോഴേ ഒരുവൻ പാപിയാണ്, സങ്കീർത്തകൻ പറയുകയാണ്. പാപങ്ങൾ ഏറ്റു പറഞ്ഞുകൊണ്ടാണ് യോഹന്നാന്റെ കൈക്കീഴെ സ്നാനം സ്വീകരിക്കുന്നത്. ആ ക്യൂവില് തന്നെ യേശു വന്ന് നിൽക്കുകയാണ്. അവന് ഒരു മടിയുമില്ല. കൂടെ നിൽക്കുന്നവരെല്ലാം പാപികളാണ്. അവൻ പാപികളോടുകൂടെ എണ്ണപ്പെട്ടു എന്ന് തിരുവെഴുത്ത് അവിടെ നിറവേറുകയാണ്. സഹോദരങ്ങളെ, ഇവിടെയെല്ലാം നമുക്ക് മനസ്സിലാക്കേണ്ടത് പഴയ ഉടമ്പടി യേശുക്രിസ്തുവിലൂടെയാണ് പൂർത്തീകരിക്കപ്പെടുന്നത്. അബ്രാഹത്തിനും ഇസഹാക്കിനും യാക്കോബിനും കൊടുത്ത വാഗ്ദാനം, നിങ്ങളിൽ നിന്നൊരു രാജാവിനെ ഞാൻ കൊണ്ടുവരും, ദാവീദിന്റെ സന്തതിയായിരിക്കും, അത് യൂദാ ഗോത്രത്തിലായിരിക്കും. ദൈവത്തിന്റെ വാഗ്ദാനങ്ങളെല്ലാം പൂർത്തീകരിക്കപ്പെടുന്നത് യേശു ക്രിസ്തുവിലൂടെയാണ്. സഭ എന്ന് പറയുന്നത് അവൻ രക്തം കൊടുത്ത് വിലക്ക് വാങ്ങിയ കൂട്ടുമാണ്. വചനം മാംസം ധരിച്ച യേശു, ആ വചനം കൊണ്ട് മാത്രമാണ് ഒരു മനുഷ്യനെ വീണ്ടും ജനനത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നത്.